പെസഹാദിനത്തിൽ ദേവാലയത്തിൽ എത്തി തിരുകർമ്മങ്ങളിൽ പങ്കെടുക്കും പങ്കെടുത്തും വിശ്വാസികളോട് വോട്ട് അഭ്യർത്ഥിച്ചും എറണാകുളത്തെ ഇടത് സ്ഥാനാർത്ഥി കെ ജെ ഷൈൻ ടീച്ചർ. തികഞ്ഞ ആത്മവിശ്വാസമുണ്ടെന്നും മൂന്നാം തീയതി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമെന്നും ഷൈൻ ടീച്ചർ കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
സ്ഥാനാർത്ഥി പര്യടനത്തിന്റെ തിരക്കിലാണ്, വോട്ടഭ്യർത്ഥിക്കുന്ന തിരക്കിലാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഷൈൻ ടീച്ചർ ഉള്ളത്. എങ്ങനെയുണ്ട് ഇനിയിപ്പം വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ, മുപ്പതിൽ താഴെ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ പ്രചാരണ പരിപാടിക്കൊക്കെ ആയിട്ടുള്ളൂ.
അതെ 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 ഒരു നല്ല പ്രതികരണം.
ഇപ്പോഴെങ്ങനെയാണ് പ്രതികരണങ്ങൾ?
ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ തന്നെ നല്ല ഒരു ശുഭാപ്തി വിശ്വാസത്തോടുകൂടിയാണ് പോകുന്നത്. അത് ഓരോ ദിവസവും ജനങ്ങളുടെ ഇടയിൽ ജനം കൂടുന്ന കൂടുന്നതിനനുസരിച്ച് ആത്മവിശ്വാസം കൂടുന്നൊരു തരത്തിലാണൊരു ഫീല് കിട്ടുന്നത്.
ഈ പ്രചാരണത്തിന്റെ ശൈലിയൊക്കെ എങ്ങനെയാണ്? നമ്മൾ ആദ്യം ആളുകളെ നേരിട്ട് പോയി കണ്ടു, അതിനുശേഷം വാഹന പ്രചാരണ ജാഥ നടത്തി, അങ്ങനെ ഇനിയിപ്പോ എങ്ങനെയാണ് അതിന്റെ പരിപാടികൾ?
ഇന്ന് ആദ്യമായിട്ട് ഞാനൊരു കാര്യം സൂചിപ്പിക്കാൻ വിട്ടുപോയി. ലോകമെമ്പാടുമുള്ള മനുഷ്യർക്ക് സ്നേഹത്തിന്റെ സന്ദേശം നൽകിയ ഓർമ്മ പുതുക്കുന്ന പെസഹ ആഘോഷിക്കുകയാണ്. നിങ്ങൾക്കറിയാവുന്നതുപോലെ സ്നേഹിക്കുക, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും എല്ലാവരെയും സ്നേഹിക്കുക. അപ്പോൾ വളരെ ഒരു മാനവികതയുടെ ഉദാത്തമായൊരു സന്ദേശമാണ് ഈ പെസഹ ദിനത്തിൽ ജീസസ് ക്രൈസ്റ്റ് നൽകിയത്. മാത്രവുമല്ല, ഒരു യജമാനൻ ദാസനാവണം, സ്നേഹിതനാവണം. അപ്പോൾ നല്ല ലീഡർമാർക്ക് നല്ലൊരു സന്ദേശമാണ്.
പൊതുപ്രവർത്തകർക്ക് വളരെ ആപ്റ്റായിട്ടുള്ള കാര്യം.
അതെ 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 ലീഡർ ദാസനുമാവണം, ഒപ്പം തന്നെ സ്നേഹിതനുമാകണം എന്ന വലിയ മഹത്തായ എക്കാലത്തും നിലനിൽക്കുന്ന സന്ദേശമാണ് ജീസസ് ക്രൈസ്റ്റ് ലോകമാകെയുള്ള മനുഷ്യർക്ക് നൽകിയത്. ഈ പെസഹാ ദിനത്തിന്റെ എല്ലാ നന്മകളും നേരുകയാണ് എല്ലാവർക്കും, ലോകം മുഴുവനുമുള്ള മനുഷ്യർക്ക് നേരുകയാണ്.
ഈ സ്ഥാനാർത്ഥി അല്ല, നമ്മൾ ഈ നോമിനേഷൻ കൊടുക്കുന്ന ഡേറ്റ് ഒക്കെ ആയല്ലോ, ഇന്ന് മുതൽ കൊടുക്കാമല്ലോ. അപ്പൊ അതിനനുസരിച്ച് തീരുമാനങ്ങൾ എന്തെങ്കിലും ആയിട്ടുണ്ടോ നമ്മൾ എന്നത്തേക്കാണെന്നുള്ളത്?
പാർട്ടി പറയുമായിരിക്കും, മൂന്നാം തീയതി എന്നാണ് അങ്ങനെ പറഞ്ഞത്.
അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ തുടർന്നുള്ള പരിപാടികൾ എങ്ങനെയാണ്? ഇനിയിപ്പോൾ ദേവാലയങ്ങളൊക്കെ കയറി തന്നെ ഇന്നത്തെ ദിവസം നമുക്ക് ഇങ്ങനെ പോകും, ബാക്കി വരുന്ന തുടർച്ചയായിട്ടുള്ള അവധി ദിവസങ്ങളാണ്. അപ്പോൾ ആ ദിവസങ്ങളിലേക്കുള്ള പ്രത്യേകമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
ഇതുപോലെ തന്നെ ജനങ്ങളെ കാണുക, പരമാവധി ആളുകളുമായി എൻ്റെ ഒരു എന്താണ് റിക്വസ്റ്റ് കൊടുക്കുക, എന്നെ പരിചയപ്പെടുത്തുക, ഇനിയും പരിചയപ്പെടാത്ത ജനങ്ങളുണ്ടാവാം, അവരെയൊക്കെ പരിചയപ്പെടുത്തുക, അവരോട് വോട്ട് വാങ്ങുക.
അതൊരു വലിയ ശ്രമകരമായിട്ടുള്ള ജോലിയായിട്ട് തോന്നുന്നുണ്ട് സ്വയം പരിചയപ്പെടുത്തേണ്ടി വരുന്നത് പറയുമ്പോൾ.
ഇല്ലില്ല, എനിക്ക് എന്നെ തന്നെ അതെ ഓൾറെഡി പരിചയപ്പെട്ട് കഴിഞ്ഞു, ഇപ്പൊ എല്ലാവർക്കും അറിയാം.
പരിചയപ്പെട്ട് കഴിഞ്ഞു
എന്നാലും ഞാൻ ഇന്ന ആളാണെന്ന് പറയുമ്പോൾ അതെല്ലാവരും ഒരു സെൽഫ് എസ്റ്റീമിന്റെ ഭാഗം കൂടിയാണ്, ഞാൻ ഇന്ന ആളാണ് എന്ന് പറയാൻ കഴിയുക എന്നുള്ളത് അഭിമാനമാണ്.
തികഞ്ഞ ശുഭാപ്തി വിശ്വാസം തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
അതെ അതെ അതെ, ശുഭാപ്തി വിശ്വാസത്തോടെ പോകുന്നു.
തീർച്ചയായും തെരഞ്ഞെടുപ്പിന്റെ ആ ചൂട്, പ്രചാരണത്തിന്റെ ചൂട് എല്ലാം തന്നെ നിലനിൽക്കുന്ന ഘട്ടത്തിൽ ആളുകളെ നേരിട്ട് കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്ന, വോട്ടുറപ്പിക്കുന്ന തിരക്കിൽ തന്നെയാണ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ഷൈൻ ടീച്ചറുമുള്ളത്. ക്യാമറ പേഴ്സൺ രവി മേനോനൊപ്പം Aby John Thomas, Kerala Vision News, Kochi.